ദിവ്യ വളരെയധികം ആ, ചെയ്ത കഥാപാത്രങ്ങൾ വെച്ച്
ഈ ദിവ്യ തന്നെ, ദിവ്യ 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 ആണല്ലോ ഫുൾ ടൈം. ഏ
അതെ, ചെയ്ത കഥാപാത്രങ്ങളിൽ കുറച്ചു മുമ്പ് കുറച്ച് നാൾ മുമ്പ് വളരെയധികം ചർച്ച ചെയ്തതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റീൽസിലൊക്കെ ഓടിയതും ചൊവ്വാഴ്ച സിനിമയിലെ കഥാപാത്രമായിരുന്നു. അപ്പം അതേപോലെ അത്ര ഡെപ്ത് ഉള്ള അല്ലെങ്കിൽ അത്ര ഡാർക്ക് ഷെയ്ഡ് ഉള്ള ഒരു കഥാപാത്രം ചെയ്യണമെന്ന് എല്ലാ ആർട്ടിസ്റ്റിനും ഉണ്ടാവും. മലയാളത്തിൽ അത്ര ഡെപ്ത് ഉള്ള കഥകൾ വരാത്തതോ അല്ലെങ്കിൽ ആ, ഇത് ഇങ്ങനത്തെ കഥകൾ മലയാളത്തിലും വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? എനിക്ക് ഇതേപോലത്തെ കഥാപാത്രം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതോ മലയാളത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു സെറ്റ് ഓഫ് കഥാപാത്രം, ഒരു ക്യൂട്ട് അല്ലെങ്കിൽ കുടുംബിനി, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഫോളോ ചെയ്യാന്നൊരു പാറ്റേൺ മലയാള സിനിമയിൽ പൊതുവെ കണ്ടുവരുന്നുണ്ട്. അപ്പം എന്നാൽ മറ്റ് ലാംഗ്വേജസിൽ അങ്ങനെ തോ- തോന്നിയിട്ടില്ല. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ആ, അങ്ങനെയില്ല. ഇപ്പൊ നമുക്ക് വരുന്ന സ്ക്രിപ്റ്റ്സ് അല്ലെങ്കിൽ നമുക്ക് വരുന്ന ക- ആ, നമുക്ക് വരുന്ന സ്റ്റോറീസ് അല്ലേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ, അങ്ങനെ മംഗൾവാരം വന്നു. ആ, അതൊരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറായിരുന്നു. അത് കേ- കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ ആ, ആ ഇഷ്ടമായി. That's why I did that. അപ്പോൾ എനിക്ക് ആ- അതെനിക്ക് ഇങ്ങനെ മലയാളമെന്നോ തെലുഗുന്നോ അങ്ങനെയില്ല. അത് ഞാനൊരു കഥ ആയിട്ടാണ്, അതൊരു സിനിമയായിട്ട് അല്ലെങ്കിൽ അങ്ങനെയായിട്ടാണ് ഞാനത് കാണുന്നത്. പക്ഷേ I want കൂടുതലും അ- അന്നും അത് പറഞ്ഞാലും ആ, മലയാളത്തിലും എനിക്ക് ആഗ്രഹമുണ്ട് നല്ല ഡെപ്തുള്ള ക്യാരക്ടേഴ്സ് വരാനായിട്ട്. Because നമുക്ക് കുറച്ചുകൂടെ കംഫർട്ട്, ലൈക്ക് ലാംഗ്വേജ് കംഫർട്ടും എല്ലാം നമുക്ക് തോന്നുന്ന, പിന്നെ നമ്മുടെ സ്റ്റോറീസ് കുറച്ചുകൂടെ റിയൽ ആണല്ലോ. അപ്പോൾ എനിക്ക് I am looking forward to. പക്ഷേ ഇപ്പം തെലുഗുവിലിപ്പം മംഗൾവാരം കഴിഞ്ഞിട്ടിപ്പോൾ നാല് പ്രോജക്ട്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ it's അത് അത് പക്ഷേ ഞാനൊരു സിനിമയായിട്ടേ കാണുന്നുള്ളൂ. ലൈക്ക് അങ്ങനെ അതൊരു വർക്കായിട്ടേ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. പക്ഷെ മംഗൾവാരം വാസ് സ്പെഷ്യൽ. അതൊരു അതൊരു ഡിഫറെൻറ്റ് ക്യാരക്ടർ ആയിരുന്നു. And I am glad that I did that. Thank you.
ആ മൈക്കൊന്ന് കൊടുത്തേ. മൈക്കിന്.
Thousand ബേബീസിലെ തൗസൻഡ് ബേബീസിലെ സഞ്ജു.
തൗസൻഡ് ബേബീസിൽ പല ഐഡിയ.
Surprise guest.
ആ, ഞാൻ ഞാൻ ഇവരെ കാണാൻ വേണ്ടി വന്നതാണ്. ഏഹ് ധ്യാനിന്റെ ഏറ്റവും പുതിയ സിനിമയായ I D the fake release ആവാൻ പോവാണ്. എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കണം. ഏഹ് ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. നമ്മുടെ സുഹൃത്തുക്കളാണ് ഈ സിനിമ, അതിന്റെ പ്രൊഡ്യൂസർ നമ്മുടെ സുഹൃത്താണ്. ആൻഡ് നമുക്ക് ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാരോടുണ്ട്. അപ്പൊ അങ്ങനെ വെറുതെ ഒന്ന് പാളി വഴി വന്നതാണ്. നിങ്ങൾ വളരെയധികം ചോദ്യങ്ങൾ ചോദിച്ച് ധ്യാനിനെയും എനിക്കൊന്ന് മലയാള സിനിമയുടെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പൊ ചർച്ച ചെയ്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നു ഏറെക്കുറെ. ഇല്ല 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 ഒരുവിധം ഒരുവിധം അത്യാവശ്യ പ്രശ്നങ്ങളെ പറ്റി കഴിഞ്ഞെന്ന് തോന്നുന്നു. തൗസൻഡ് അല്ല, തൗസൻഡ് ബേബീസ് കണ്ട് സ്വീകരിച്ച എല്ലാവർക്കും നന്ദി, thank you. എനിക്ക് ഇങ്ങനെ ഇവിടെ വീണ്ടും വർത്താനം പറയാനൊരു അവസരം തന്നതിന് വളരെ നന്ദി. Thank you. അപ്പോൾ നിങ്ങളുടെ പ്രൊമോഷൻ ഗംഭീരമായിട്ട് നടക്കട്ടെ.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഇപ്പോ പ്രേക്ഷകരെ കൂടുതലായിട്ട് എക്സൈറ്റഡ് ആയി കാത്തിരിക്കുന്ന വിരൂർ വിനീത് ശ്രീനിവാസന്റെ സംവിധാനം ചെയ്യുന്ന ഒരു ആക്ഷൻ പടത്തിനെ കുറിച്ചിട്ട് ആദ്യം പറഞ്ഞിട്ടുള്ളത് ധ്യാൻ ശ്രീനിവാസൻ ധ്യാൻ ചേട്ടനാണ്.
മൈക്ക് മേടിച്ചിട്ട് സംസാരിക്കണം.
അടുത്തായിട്ട് ആക്ഷൻ ഓറിയന്റഡ് ഫിലിമാണ് ചെയ്യുന്നത്. അതിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിലവിലുള്ള.
അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് അത് ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങണ്ടായിരുന്നു. അത് ജോർജിയയിലായിരുന്നു ഷൂട്ട്. അപ്പൊ അവർക്ക് കുറച്ച് പേർക്കത് വിസ പ്രശ്നം പ്രോസസ്സും പരിപാടിയൊക്കെ ആയിട്ട് അത് ഷൂട്ട് തുടങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിപ്പം മാർച്ചിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു.
പ്രണവേട്ടനാണോ സ്റ്റാറായിട്ട് വരുന്നത്?
അല്ലല്ല, പ്രണവല്ല അത്, ആ, ഏതാ പ്രണവല്ല അത്, അല്ല അത് അത് ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്യുമല്ലോ. അപ്പൊ പിന്നെ ഞാനത് പ- പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ.
ധ്യാൻ ചേട്ടൻ ഉണ്ടാവാൻ ആ ധ്യാൻ ചേട്ടൻ ഉണ്ടാവോ ഇതില്?
അതാ ഞാനോ? ഞാനല്ല, ഞാനല്ല. ഏതാ?
ധ്യാൻ ചേട്ടൻ ക്യാമിയായിട്ട് ഉണ്ടാവോ ഇതില്?
ഇല്ല ഇല്ല ഇല്ല, ഞാനില്ല, ഞാനില്ല. ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഇല്ല ഇല്ല, ഞാനില്ല.
ഓക്കെ, ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസ്. നമുക്ക് ഇന്റർവ്യൂസ് ഇനി ബാക്കി കുറച്ച് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് last two questions will wind up.
Dhyan ചേട്ടന്റെ ധ്യാൻ ചേട്ടാ,
ആ, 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 ആ.
ധ്യാൻ ചേട്ടാ, കുറെ പടങ്ങൾ
ഇവിടെ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
ധ്യാൻ ചേട്ടാ, നേരത്തെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ അയ്യായിരം രൂപ പോയതുകൊണ്ടാണ് ഈ പടം എടുത്തതെന്നുള്ളത്.
ആ, ഏതാ? ആ.
അയ്യായിരം രൂപ പോയിട്ടില്ലായിരുന്നു ചേട്ടാ ഈ പടം എടുക്കുമായിരുന്നു.
ഒരിക്കലില്ല. അയ്യായിരം രൂപ ഇത് ഇത് കഴിഞ്ഞ വെച്ചിട്ട് പിന്നെ പണം എടുക്കുന്ന ചതിയല്ലേ? അവരെ ചതിക്കുന്നതല്ലേ അല്ലേ?
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധാന സംരംഭം എന്നാണ്? കാരണം ധ്യാൻ ചേട്ടൻ പല
ഞാൻ ഇപ്പൊ സുഖിച്ചിങ്ങനെ ജീവിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലേ? എല്ലാ ആഴ്ച സിനിമ ഇറക്കിയിട്ട്.
ഒരു വലിയ ബിഗ് ബ്രഹ്മാണ്ഡ പടമാണ് റിലീസ് ഒരുങ്ങുന്നതെന്ന് പറയാം. ധ്യാൻ ചേട്ടൻ അറിയാം, ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ചിട്ട് ഈ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ
ആരുടെ? വിഷ്ണുവിന്റെ അടുത്ത്. ആ ആ
ആ അപ്പൊ എന്നാണ് എന്നാണെന്നുള്ളത്?
അത് അത് പറഞ്ഞില്ല, അത് ഭയങ്കര വലുതല്ലേ നിനക്ക് തന്നെ അത് അങ്ങനെയാണല്ലോ നീ ചോദിക്കണേ.
അല്ല, ഇത് മൊത്തത്തിൽ പൊതുവെ എങ്ങനെയാണ്
ആ, അതാ അതാ അത് ഞാൻ പറഞ്ഞ അത് വലിയ സിനിമയല്ലേ, ഇപ്പൊ ചെയ്തു തീർക്കാൻ അഭിനയിച്ച് തീർക്കാനുള്ള കുറെ സിനിമയുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മതിയടാ. നിനക്ക് അത്യാവശ്യം എന്തെങ്കിലും കൂടി ഇതുണ്ടോ?
ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധായകൻ എന്ന നിലയിൽ നമുക്ക് ഇനി കാണാൻ ആഗ്രഹം.
കാണാൻ ഭയങ്കര കൊതിയാ. ഓ, എന്റെ നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ.
എടാ, ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ ഞാൻ ആ ഇനി അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ആലോചിച്ച് നോക്ക്, എന്നെ കൊല്ലൂലേ വീട്ടുകാരെല്ലാരും കൂടെ, നിങ്ങളടക്കം അല്ലേ? അതായിട്ട് ഓടിയില്ലെന്ന് വിചാരിക്കുക, തീർന്നില്ല ഞാൻ. ഇപ്പൊ അങ്ങനെ അങ്ങ് പോട്ടെ. നിനക്ക് ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ? ഉണ്ടോ? ഇനി നീ ഇത് ചോദിക്കരുത്.
ഞാൻ ചേട്ടാ
അല്ല, അതിന് മുമ്പായിട്ട് അടികപ്പിയാരെ ടു
ആ, ആ.
ഈ വർഷം ഇനി
ഉണ്ടാവും.
ഈ വർഷം ഏതാ
എത്ര പടം ഉണ്ട്?
അതിന് മുന്നായിട്ട് തന്നെ അടികപ്പിയാരെ ടു പ്രതീക്ഷിക്കാം.
അടികപ്പേര് ടു അടുത്ത വർഷമൊക്കെ ഇതിങ്ങനെ ചർച്ച, ഡിസ്കഷൻ ഞാൻ പറഞ്ഞായിരുന്നു അത് കഴിഞ്ഞ ഞാൻ ഇതിന്റെ മുന്നത്തെ തന്നെ എവിടെയോ. കപ്പ്യാര ടു ഉണ്ടാവും, തിരാ ടു ഉണ്ടാവും. ഇത് എപ്പോഴുണ്ടാവും മാത്രം ചോദിക്കരുത്. എന്തായാലും ഉണ്ടാവും, രണ്ടും പ്ലാനിങ്ങിലുണ്ട്. തിരാ ടു എന്തായാലും ഉണ്ടാവും.
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണോ?
കപ്പ്യാര ടു, തിര തിര
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണോ?
തിരാ ടു ചിലപ്പോൾ ഞാൻ സംവിധാനം ചെയ്യും.
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണോ അടികപ്പിയാരെ ടുവിന്റെ?
ആ, ഇല്ല, തിരാ ടുവിൻ്റെ ഓൾമോസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ.
തടി ഒരുപാട് കുറക്കില്ലേ?
ആ ഏതില്
അടികപ്പിയാരെ.
അതിന് ഏ?
ഡയറ്റ് എടുക്കേണ്ട പ്ലാൻ ഉണ്ടോ?
ഏ, അത് ആ സമയമാവട്ടെടാ, അപ്പൊ കുറക്കാം. കുറക്കൂലേ? ഇല്ലേ? ആ കുറക്കൂ.
പ്രമോദേട്ടാ, പ്രമോദന്റെ അടുത്ത ക്വസ്റ്റ്യൻ. പ്രമോദ് എങ്ങനെയുണ്ട് ആക്ടിങ്?
റോഡ് തള്ളിക്കോ. ആ
നമസ്കാരം.
ഇവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസും I D.
അല്ല, ഞാൻ വിചാരിച്ചേ ഈ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ എട്ട് പേരിൽ കുറയാതെ വേണമെന്ന് ഇവരോട് പറഞ്ഞതുകൊണ്ട് എന്നെ എണ്ണം തേക്കാൻ ഇങ്ങനെ നിർത്തിയിരിക്കാന്ന് ഞാൻ ആദ്യം കരുതി. പിന്നെ ഞാൻ ഓർത്ത് നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങ ഇടാൻ വരുമ്പോഴേ തേങ്ങ ഇടും, തേങ്ങ ഇട്ട് കഴിയുമ്പോൾ അഞ്ഞൂറ് തേങ്ങ എണ്ണി മാറ്റി തിരികെ മൂന്നാലായിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇടാൻ വെച്ചിരിക്കാന്നാ ഞാൻ ആദ്യം കരുതിയത്.
അല്ല, അത് മാത്രല്ല, നേരത്തെ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ അതൊക്കെ കറക്റ്റ് ക്ലിയർ ക്ലിയർ അതൊന്ന് ക്ലിയർ ചെയ്തു.
ഏഹ് അതുപോലെ അതൊക്കെ ഇവരോട് പറഞ്ഞു. ഏഹ് വളരെ സന്തോഷം. അപ്പൊ അത് അഞ്ചാറ് സ്ഥലത്ത് ക്ലിയർ ചെയ്തതാണ്. വളരെ സന്തോഷം. ഒരു ഇതിനകത്ത് ഒരു നല്ല സീൻ ഇങ്ങനെ ഒന്നിച്ച് അഭിനയിക്കാൻ പറ്റി, വലിയ സന്തോഷം. എന്താ പറയുന്നത്, ഈ സിനിമ ഒരു നല്ല സിനിമയായിരിക്കാം ഉറപ്പായിട്ടും. നമുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ രണ്ട് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുമ്പോൾ ഒരു നല്ല സിനിമ. അത് നമുക്ക് ഇങ്ങനെ ഇതിനു മുമ്പും അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലത്തിൽ ഈ സിനിമയിലൂടെ നമുക്ക് ഈ ഇതിനെതിരെ ഇങ്ങനെ ഞങ്ങൾ പ്രതികരിച്ചു എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടത്തിൽ ഞാനും ചേർന്ന് നിൽക്കുന്നു എന്ന് പറയാം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷം, മുന്നോട്ടൊപ്പം ഉണ്ടാകണം കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരും കുറേ സംസാരിച്ചേ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് തകർത്തെഴുതുമല്ലോ, ചോദ്യം ചോദിക്കാനൊന്നുമില്ലേ നിങ്ങളുടെ? ഇത്രയും പേര് എന്നിട്ട് മൂന്നോ നാലോ പേരാ ചോദിക്കുന്നത്, ബാക്കിയുള്ളവരൊക്കെ എന്നെ എടുക്കാൻ വന്നിരിക്കുക. ചോദിക്കുക, ആവശ്യമില്ലാത്തൊക്കെ ചോദിക്കുക, അപ്പോൾ ആവശ്യമില്ലാത്തൊക്കെ പറയും. ഓക്കെ, അപ്പൊ സന്തോഷം. സിനിമ എല്ലാവരും പോയി കാണുക, വിജയിപ്പിക്കുക.
Okay, thank you, thank you everyone, all the best for.
ഓ, ആയി.
പ്രൊഡ്യൂസറിനോട് വരാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ മുഹമ്മദ് കുട്ടി എന്നാണ്. എനിക്ക് അവസരം തന്ന മുഹമ്മദ് കുട്ടിക്ക് പ്രത്യേകിച്ചൊരു നന്ദി പറയുന്നു. എല്ലാവരും ഇവിടെ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഞാൻ ചേട്ടാ ഈ വർഷത്തെ ലാസ്റ്റ് റിലീസാണോ?
ഓ എടാ, നന്ദി പറഞ്ഞ
ലാസ്റ്റ് റിലീസാണോ? ഇനി റിലീസ് ഉണ്ടോ ഈ വർഷം പടം?
ഈ വർഷം ഇനി ഉണ്ടാവും. ഈ വർഷം ബാക്കി വെള്ളിയാഴ്ച വേണം. അല്ല, ഇപ്പഴാ ദിലീപേട്ടൻ്റെ പടം എപ്പോഴാടാ? അറിയില്ല. പപ്പല്ലടാ പ്രിൻസ്. ആ.